Hi guys, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാലോ. എന്താണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഇത് എത്ര നാളത്തെ കോഴ്സാണ്, ഇത് പഠിച്ചു കഴിഞ്ഞാൽ എവിടേക്കാണ് ജോലി കിട്ടുന്നത്, എത്ര സാലറി കിട്ടും, ഏതൊക്കെ ഫീൽഡിൽ നമുക്ക് ജോലി ചെയ്യാം, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എന്താണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് നോക്കാം. ഈ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ ക്ലിനിക്കൽ സ്റ്റാഫുണ്ട്, നോൺ ക്ലിനിക്കൽ സ്റ്റാഫുണ്ട്. അതിൽ ഈ നോൺ ക്ലിനിക്കൽ സ്റ്റാഫാണ് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചവർക്ക് ജോലി കിട്ടുന്നത്. ക്ലിനിക്കൽ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ, നേഴ്സ്, അവരൊക്കെയാണ് ക്ലിനിക്കൽ സ്റ്റാഫ് എന്ന് പറയുന്നത്. അതുപോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചാൽ നമുക്ക് എച്ച് ആർ ആയിട്ട് കയറാം, P R P R O ആയിട്ട് വർക്ക് ചെയ്യാം, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടും, അതുപോലെ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ നിരവധി മേഖലയിൽ നമുക്ക് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചാൽ ജോലി ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് എം ബി എ ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ എം ബി എ ചെയ്യാൻ പറ്റും. അതുപോലെ masters degree M H A, masters in hospital administration, അങ്ങനെ ഒരു കോഴ്സുണ്ട്. അത് വരുന്നത് നാല് വർഷമാണ്. എം ബി എ വരുന്നത് രണ്ട് വർഷമാണ്. പിന്നെ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞവർക്കാണെങ്കിൽ ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കോഴ്സുണ്ട്. ഇനി എന്തെങ്കിലും ഡിഗ്രി, നമുക്ക് എനി ഡിഗ്രി കഴിഞ്ഞവർക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പം എന്തെങ്കിലും ഡിഗ്രി കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് P G diploma in hospital administration എടുക്കാവുന്നതാണ്. അവർക്ക് വൺ ഇയറാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. ഡിപ്ലോമ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ സിക്സ് മന്ത്, ത്രീ മന്ത് അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊസിഷൻ അനുസരിച്ചാണ്. നമുക്ക് ഏത് പോസ്റ്റിലേക്കാണ് നമുക്ക് ജോബ് ചെയ്യുന്നതിന് അനുസരിച്ചായിരിക്കും സാലറി കിട്ടുന്നത്.
ആ പോസ്റ്റ്.
ചിലപ്പോൾ ഇപ്പം റിസപ്ഷനിൽ വർക്ക് ചെയ്യുന്ന ആളുടെ സാലറി ആയിരിക്കില്ല ചിലപ്പോൾ എച്ച് ആറിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സാലറി നമുക്ക് കറക്റ്റ് ഒരു എമൗണ്ടായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ പി ജി ഡിപ്ലോമ ആണെങ്കിലും ഡിപ്ലോമ കോഴ്സുകളാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേരളത്തിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ സർട്ടിഫിക്കേഷന് വാല്യൂ ഉള്ളതാണോ നോക്കിയിട്ട് വേണം നമ്മൾ കോഴ്സ് പോയി ചേരാനായിട്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റഡിൻ്റെ സർട്ടിഫിക്കറ്റ് സൗദി അറേബ്യയിലും ഖത്തറിലും വാല്യൂ ഇല്ല. അപ്പോൾ കേരളത്തിൽ കുറേയൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്റ്റഡ് സർട്ടിഫിക്കറ്റാണ് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ എന്തായാലും പുറത്തോട്ട് പോകാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ സർട്ടിഫിക്കേഷൻ്റെ വാല്യൂ നോക്കിയിട്ട് വേണം ചേരാനായിട്ട്. പിന്നെ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ എന്തായാലും യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ വാല്യൂ ഉള്ള കുറേ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം അന്വേഷിച്ചിട്ട് ചേരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷനും തിരഞ്ഞെടുക്കണം. കാരണം നമ്മൾ തനിയെ ജോബ് കണ്ടു പിടിക്കുന്നതിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ഇങ്ങനെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.